വർത്തമാനത്തിലേക്ക് വിശദമായി. ATMുകളിൽ നിന്ന് പണം തട്ടുന്ന സംഘത്തിലെ മുഖ്യപ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. മുമ്പ് പിടിയിലായ രണ്ട് പ്രതികളുമായി പോലീസ് വടകരയിൽ തെളിവെടുപ്പ് നടത്തി.
ATM തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതികൾ പിടിയിലാകാത്തതിനാൽ നാട്ടുകാരുടെ ആശങ്ക ഇതുവരെ വിട്ടൊഴിഞ്ഞിട്ടില്ല. വടകരയിലെ 2 ATMുകളിൽ നിന്നായി 5 ലക്ഷത്തിൽ പരം രൂപ നഷ്ടമായിരുന്നു. ഈ കേസിൽ മുഖ്യപ്രതികളായ ഉത്തരേന്ത്യൻ സ്വദേശികളെ സഹായിച്ച രണ്ടുപേരെ പോലീസ് പിടികൂടിയിരുന്നു. പണം കവർന്ന ATMുകളിലും പ്രതികൾ താമസിച്ച ലോഡ്ജിലും പോലീസ് തെളിവെടുപ്പ് നടത്തി.
ഈ ATM തെഫ്റ്റായിട്ട് ബന്ധപ്പെട്ട ജുബൈർ, ഷിബിൻ എന്ന രണ്ട് പ്രതികളെയാണ് നമ്മളിപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇവരിപ്പോൾ ഒരു താമസിച്ച സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ട് ബന്ധപ്പെട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഇതിൽ ഇവരുടെ ലോബി വർക്ക് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് അന്വേഷണം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
CI സുശാന്തിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. മുഖ്യപ്രതികളെ കണ്ടെത്താൻ പോലീസ് ഉത്തരേന്ത്യയിലേക്ക് പോകും. ന്യൂസ് 18 വടകര.
ദേവികുളം സബ് കളക്ടറുടെ പേരിൽ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിച്ച് പണം തട്ടാൻ ശ്രമം. പ്രേം കൃഷ് എന്ന പേരിലുള്ള വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയാണ് പണം ആവശ്യപ്പെട്ട് സബ് കളക്ടറുടെ സുഹൃത്തുക്കൾക്കടക്കം സന്ദേശമെത്തിയത്. ഫേസ്ബുക്ക് അധികൃതർക്കും പോലീസിനും സൈബർ സെല്ലിനും സബ് കളക്ടർ പരാതി നൽകി. ഗൂഗിൾ പേ വഴി പണം ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെട്ടുള്ള സന്ദേശത്തിൽ ഒരു മൊബൈൽ നമ്പറും നൽകിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ചില സുഹൃത്തുക്കൾ സബ് കളക്ടറെ നേരിട്ട് ബന്ധപ്പെട്ടതോടെയാണ് തട്ടിപ്പ് പുറത്തറിഞ്ഞത്.
എന്നെ പേഴ്സണലി അറിയാവുന്ന ആളുകൾ അപ്പോൾ തന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പൈസ ആവശ്യപ്പെട്ടു എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടായി എന്നുള്ള കാര്യം അറിയുന്നത്. അത് അറിഞ്ഞ ശേഷം ഇമ്മീഡിയറ്റ്ലി തന്നെ ഞാനത് ഫേസ്ബുക്കിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയും അതിനുശേഷം സൈബർ സെല്ലിലേക്ക് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ആ വിത്തിൻ ഒരു 1 അവറിനുള്ളിൽ തന്നെ ഈ ഉണ്ടാക്കിയ വ്യാജ അക്കൗണ്ട് അപ്പോൾ തന്നെ ഡിലീറ്റ് ആയിപ്പോയി. പിന്നീട് ആരും പിന്നെ അതിനകത്ത് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല. അപ്പം എനിക്ക് ഒരു അഭ്യർത്ഥന ഉള്ളത്, ഇങ്ങനൊരു ഇനിയും നാളെ ആയാലും എൻ്റെ ഒരു അക്കൗണ്ട് ഒറിജിനൽ അക്കൗണ്ടിലെ വേറൊരു അക്കൗണ്ടിൽ നിന്നാണെങ്കിലും ഇങ്ങനെ റിക്വസ്റ്റ് ഒന്ന് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക ഒന്ന്. രണ്ട്, എന്തായാലും എനിക്ക് പരിചയമുള്ള ആളുകളെ ഞാൻ നേരിട്ട് പൈസ ചോദിക്കില്ല, നേരിട്ട് ചോദിക്കുക, അല്ലാതെ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി ഇങ്ങനെ ചോദിക്കില്ല. അപ്പോൾ ആരും ഇത്തരം ചതിയിൽ പെടുകയോ യാതൊരു വിധത്തിലുള്ള കാശോ കാര്യങ്ങളോ അയച്ചു കൊടുക്കുകയോ യാതൊരു വിധത്തിലുള്ള റിപ്ലൈ കൊടുക്കുകയോ ചെയ്യാതിരിക്കുക എന്നാണ് ഇപ്പം അഭ്യർത്ഥിക്കാനുള്ളത്.
വീട്ടമ്മയ്ക്കെതിരെ തുടർച്ചയായി നവമാധ്യമങ്ങളിൽ വ്യക്തിഹത്യ നടത്തിയയാളെ കൊല്ലം അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. വെഞ്ചേം സ്വദേശി സുരാജാണ് അറസ്റ്റിലായത്. സ്ത്രീത്വത്തെ അപമാനിക്കുക, സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ച് നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക എന്നീ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. ഇയാൾക്കെതിരെ വീട്ടമ്മ കൊല്ലം റൂറൽ SP-ക്ക് പരാതി നൽകിയിരുന്നു. പ്രതിയെ റിമാൻഡ് ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച അസം സ്വദേശിയായ കുഞ്ഞിന് നേരത്തെയും ശാരീരിക പീഡനമേറ്റതായി കണ്ടെത്തൽ. ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഒരു മാസത്തോളം പഴക്കമുള്ള പൊട്ടലുകൾ കണ്ടെത്തി. കുഞ്ഞ് അപകടനില തരണം ചെയ്തു.
കുട്ടിയുടെ പ്രായം കണ്ടെത്താൻ ഇന്നലെ നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് കൈക്ക് പൊട്ടൽ കണ്ടെത്തിയത്. തുടർന്ന് ശരീരം മുഴുവൻ എക്സ്റേ എടുത്ത് പരിശോധിക്കുകയായിരുന്നു. ഇതിൽ തലയ്ക്ക് പിന്നിലും വാരിയെല്ലുകൾക്കും ഒരു മാസത്തോളം പഴക്കമുള്ള പൊട്ടൽ കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയുടെ മലദ്വാരത്തിന് ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്.
ലൈംഗിക അവയവത്തിലും ആഴത്തിൽ മുറിവ് കണ്ടെത്തിയതിനാൽ ലൈംഗിക ആക്രമണം എന്ന വിലയിരുത്തലിലാണ് ഡോക്ടർമാരുടെ സംഘം. ഇക്കാര്യം സ്ഥിരീകരിക്കാനായി ഫോറൻസിക് വിഭാഗം പരിശോധന തുടരുകയാണ്. ആന്തരാവയവങ്ങളിലെ മുറിവുകളുടെ കാരണം കണ്ടെത്താൻ ഗ്യാസ്ട്രോ വിഭാഗത്തെ കൊണ്ടുകൂടി പരിശോധിപ്പിച്ച ശേഷമാകും അന്തിമ റിപ്പോർട്ട് പോലീസിന് കൈമാറുക. കുട്ടി സൈക്കിളിൽ വീണ് പരിക്കേൽക്കുകയായിരുന്നു എന്നാണ് രണ്ടാനമ്മ ഉൾപ്പെടെയുള്ള കുടുംബം ആശുപത്രിയിൽ നൽകിയിരിക്കുന്ന വിവരം. മൂവാറ്റുപുഴ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ന്യൂസ് 18 കോട്ടയം.
കരിപ്പൂർ വിമാനത്താവളത്തിൽ 4 വ്യത്യസ്ത കേസുകളിൽ നിന്നായി 70 ലക്ഷം രൂപയുടെ സ്വർണം പിടിച്ചു. 1538 ഗ്രാം സ്വർണമാണ് കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം പിടികൂടിയത്. മിശ്രിത രൂപത്തിലും മാലയിലുമായാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. പാലക്കാട്, കോഴിക്കോട് സ്വദേശികളിൽ നിന്നാണ് സ്വർണം പിടിച്ചത്. ക്യാപ്സ്യൂൾ രൂപത്തിൽ 540 സ്വർണ്ണ മിശ്രിതം കാസർഗോഡ് സ്വദേശിയിൽ നിന്നും പിടികൂടി. പള്ളിപ്പുറത്ത് ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് സ്വർണം കവർന്ന പ്രതികൾ സഞ്ചരിച്ച വാഹനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. 2 വാഹനങ്ങളിലായാണ് പ്രതികൾ സഞ്ചരിച്ചത്. വാഹനത്തിന്റെ നമ്പർ വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി.
പ്രതികൾ സഞ്ചരിച്ച രണ്ടു കാറുകളുടെ ദൃശ്യങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. എന്നാൽ ദൃശ്യങ്ങളിൽ കാണുന്ന നമ്പർ പ്ലേറ്റുകൾ വ്യാജമാണ്. അതേസമയം ഒരു കാറിന്റെ നമ്പർ പ്ലേറ്റ് ആമ്പല്ലൂർ ഭാഗത്ത് വെച്ച് മാറുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചതായി പോലീസ് അറിയിച്ചു. ആക്രമണത്തിന്റെ ശൈലിയും പ്രതികൾ സഞ്ചരിച്ച വഴിയും പരിശോധിക്കുമ്പോൾ പ്രാദേശിക സഹായം ലഭിച്ചതായാണ് വിവരം. ഇത്തരം സാധ്യതകളും പരിശോധിക്കുകയാണ്. പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരുടെ രേഖാചിത്രങ്ങൾ പോലീസ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു. 4 മാസം മുമ്പ് ജ്വല്ലറി ഉടമ സമ്പത്തിനെ ആക്രമിച്ച് 75 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ ആസൂത്രകനായ മുൻ ഡ്രൈവർ ഗോപനെയും കൂട്ടാളികളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. സൈബർ സെൽ CI ഉൾപ്പെടെയുള്ള 10 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ന്യൂസ് 18 തിരുവനന്തപുരം.
പൂരത്തിന് എന്തൊക്കെ നിയന്ത്രണങ്ങൾ? തൃശൂർ പൂരം കർശന നിയന്ത്രണങ്ങളോടെ നടത്താൻ സർക്കാർ വിളിച്ച യോഗത്തിൽ തീരുമാനം. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും മാത്രമാകും പൂരം നഗരിയിലേക്ക് പ്രവേശനം. കുടമാറ്റവും വെടിക്കെട്ടും ഉൾപ്പെടെ എല്ലാ ചടങ്ങുകളും പതിവ് പോലെ നടത്താനും തീരുമാനമായി.
കടുത്ത നിയന്ത്രണങ്ങളോടെ തൃശൂർ പൂരം മുൻ വർഷങ്ങളിലേതുപോലെ എല്ലാ ചടങ്ങുകളോടെയും നടത്തും. പൂരപ്പറമ്പിലേക്ക് പ്രവേശിക്കുന്നവർക്ക് നിയന്ത്രണമുണ്ടാകും. 45 വയസ്സിന് മുകളിലുള്ളവർ വാക്സിനേഷൻ നടത്തിയിരിക്കണം. 45 വയസ്സിന് താഴെയുള്ളവർക്ക് 72 മണിക്കൂറിന് മുൻപുള്ള കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇത് പരിശോധിക്കാൻ സ്വരാജ് റൗണ്ടിലേക്കുള്ള എല്ലാ വഴികളിലും പോലീസിനെ വിന്യസിക്കും. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൂരപ്പറമ്പിലേക്ക് പ്രവേശനമുണ്ടാകില്ല.
തൃശ്ശൂർ പൂരം എല്ലാവിധ പ്രൗഢിയോടുകൂടി എല്ലാ ചടങ്ങുകളും വളരെ ഭംഗിയായിട്ട് നടക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു ആശയക്കുഴപ്പവും യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഞങ്ങൾ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങളും അംഗീകരിക്കുകയാണ്.
കുടമാറ്റവും വെടിക്കെട്ടും പതിവ് രീതിയിൽ നടത്താനും യോഗത്തിൽ ധാരണയായി. ന്യൂസ് 18 തൃശൂർ.
ഗുരുവായൂരിൽ വിഷുക്കണി ദർശനം നാളെ പുലർച്ചെ 2:30-ക്ക് തുടങ്ങും. ഭക്തർക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാമെങ്കിലും നാലമ്പലത്തിലേക്ക് പ്രവേശനം അനുവദിക്കില്ല. നാലമ്പലത്തിന് പുറത്തുനിന്ന് തൊഴാൻ അനുവദിക്കും. എന്നാൽ മുഖമണ്ഡപത്തിൽ കണി ദർശനത്തിന് സൗകര്യമുണ്ടാകില്ല. 1 മണിക്കൂറാണ് കണി ദർശനം. പുലർച്ചെ 2:15 മേൽശാന്തി ശങ്കരനാരായണ പ്രമോദ് നമ്പൂതിരി ശ്രീലകത്ത് പ്രവേശിച്ച് ഗുരുവായൂരപ്പനെ കണി കാണിക്കും. പിന്നീട് ഭക്തരെ കണി കാണാൻ പ്രവേശിപ്പിക്കും. വിഷുക്കണിയിൽ കണിക്കൊന്ന പോലെ പ്രധാനമാണ് കണിവെള്ളരിയും. മഹാമാരി തീർത്ത ദുരിതങ്ങൾക്കിടെ മറ്റൊരു വിഷു എത്തുമ്പോൾ കുന്നോളം കണിവെള്ളരി വിളവെടുത്തിരിക്കുകയാണ് കാസർഗോഡ് പെരിയയിലെ കർഷകനായ മണികണ്ഠൻ.
കാത്തിരുന്ന വിഷു വന്നെത്തിയ സന്തോഷത്തിലാണ് മണികണ്ഠൻ. മണ്ണിലിറങ്ങി അധ്വാനിച്ചതിന്റെ ഫലമാണ് മണികണ്ഠന്റെ വീട്ടുമുറ്റത്ത് കുന്നുകൂട്ടിയിട്ടിരിക്കുന്നത്. ജൈവരീതിയിൽ ഒരേക്കർ വരുന്ന വയലിലായിരുന്നു മണികണ്ഠന്റെ വെള്ളരി കൃഷി. 3 ദിവസം മുൻപ് വിളവെടുത്ത വെള്ളരി വീട്ടുമുറ്റത്ത് ഓലപ്പന്തലൊരുക്കി ആവശ്യക്കാർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. 70 ക്വിന്റൽ വെള്ളരിയാണ് വിളവെടുത്തത്. ഇതുവരെ 6 ക്വിന്റലോളം വിറ്റുപോയി. കഴിഞ്ഞ വർഷം 50 ക്വിന്റൽ വെള്ളരിയാണ് വിളവെടുത്തത്. കഴിഞ്ഞ വർഷം കിലോയ്ക്ക് 25 രൂപ വരെ ലഭിച്ചിരുന്നെങ്കിലും ഇത്തവണ 15 രൂപ വരെ മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നതാണ് മണികണ്ഠന്റെ വിഷമം.
വിഷു വിപണി മുമ്പിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. ഏകദേശം 10-15 വർഷത്തോളം കാലമായി ഞാൻ ഈ കൃഷിയിടങ്ങളിൽ ഇതുമായി പച്ചക്കറിയുമായിട്ട് തന്നെ പിന്നെ ഇത് പൊരുത്തപ്പെട്ടു പോകുന്നു. കാരണം 5 വർഷത്തോളം പാടശേഖര കമ്മിറ്റി കൂടാൻ പാടശേഖര കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് തുടരുകയാണ്. ഇപ്പോൾ അതിൻ്റെ ട്രഷറാണ്.
വെള്ളരി കൂടാതെ പച്ചമുളക്, പയർ, വെണ്ട, വഴുതന, പടവലം തുടങ്ങിയവയും കൃഷി ചെയ്യുന്നുണ്ട്. ഭാര്യ ശ്യാമളയും മക്കളായ അനഘയും അർജുനും സഹായത്തിനായി കൃഷിയിടത്തിലെന്നുമുണ്ടാകും. പകൽ സമയത്ത് വിൽപ്പനയുടെ മേൽനോട്ടം ഇവർക്കാണ്. വിഷു കയ്യെത്തും ദൂരത്തെത്തിയെങ്കിലും കുതിച്ചുയരുന്ന കോവിഡ് മൂലം കച്ചവടക്കാർ കൂടുതൽ വെള്ളരിയെടുക്കാൻ തയ്യാറാകാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ന്യൂസ് 18 കാസർഗോഡ്.
കുട്ടനാട്ടിൽ നെല്ല് സംഭരണം സമയബന്ധിതമായി നടക്കാത്തതിൽ കർഷകർ പ്രതിസന്ധിയിൽ. വേനൽ മഴയിൽ വെള്ളത്തിലായത് 12,000 ക്വിന്റലിലധികം നെല്ലാണ്. വൻകിട മില്ലുകൾ യഥാസമയം നെല്ല് സംഭരിക്കാതായതോടെ കർഷകരുടെ അധ്വാനമാണ് വെള്ളത്തിലായത്.
മാസങ്ങൾ നീണ്ട അധ്വാന ഫലമാണ് പാടശേഖരങ്ങളിൽ വെള്ളത്തിൽ കുതിർന്നു കിടക്കുന്നത്. ഏറെ തിരക്കുള്ള കൊയ്ത്ത് സമയത്ത് പോലും 3 ദിവസത്തിൽ കൂടുതൽ നെല്ല് സംഭരണം നീളാറില്ല. പക്ഷേ ഇത്തവണ 15 ദിവസത്തിലേറെയായി കർഷകർ കൊയ്ത നെല്ല് പാടത്തു തന്നെ കിടക്കുകയാണ്. വേനൽമഴ എത്തിയതോടെ പാടശേഖരങ്ങൾ നെല്ല് സൂക്ഷിക്കാനാവാതെ കർഷകർ പ്രതിസന്ധിയിലായി. കുതിർന്ന് കിളിർപ്പ് പൊട്ടി തുടങ്ങിയതോടെ നെല്ല് ഏറ്റെടുക്കാൻ മില്ലുടമകളും തയ്യാറല്ല. പണം ഒരുപാട് മുടക്കിയാണ് നെല്ല് കരയ്ക്കെത്തിക്കുന്നത്.
കൊയ്ത്ത് യന്ത്രം പോലും ഇറങ്ങാത്ത സാഹചര്യത്തിൽ കറ്റ കൊയ്ത് ഞങ്ങൾ വിൽക്കുകയും എന്നാൽ അതുപോലും എടുക്കാൻ വയ്യാത്ത രീതിയിൽ ഇപ്പം വള്ളം കൊണ്ടുവന്നാണ് ഇവിടുന്ന് കറ്റ ഞങ്ങൾ കരയ്ക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഈ വളരെ ഭീമമായൊരു നഷ്ടം. എന്നാലും അന്നമായതുകൊണ്ട് ഞങ്ങളിത് മുടക്കാതെ ഞങ്ങളിത് കരയ്ക്ക് കയറ്റാനുള്ളൊരു വളരെ പാടുപെട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കർഷകർ.
നിരണം ഇടയോടി പാടശേഖരത്ത് 10,000 കിൻഡലിലധികം നെല്ല് നശിച്ചിട്ടുണ്ട്. കൊയ്തെടുത്ത നെല്ലിന് പുറമെ ആയിരക്കണക്കിന് ഏക്കർ കൊയ്യാനുള്ള നെൽച്ചെടികളും വെള്ളത്തിലായി. കൊയ്ത്തേന്ത്രം എത്താനുള്ള താമസവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. നെല്ലിന്റെ നനവ് കണക്കാക്കി കിൻഡലിന് 20 കിലോ വരെ മില്ലുടമകൾ കിഴിവ് വാങ്ങാൻ കൂടി തുടങ്ങിയതോടെ പ്രതിസന്ധി രൂക്ഷമാണ്.
അപ്പം സർക്കാർ അടിയന്തരമായി ഇടപെട്ട് ഈ കർഷകരെ ചൂഷണം ചെയ്യുന്ന നടപടി അവസാനിപ്പിച്ച് കർഷകർക്ക് മതിയായ ആനുകൂല്യം ലഭിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ന്യൂസ് 18 ആലപ്പുഴ.
ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com സന്ദർശിക്കുക. ജാലിയൻ വാലാബാഗ് അനുസ്മരണത്തിന്റെ ഭാഗമായി പിറവം അമർ ജവാൻ സ്മാരക പരിസരത്ത് പ്ലാസ്റ്റിക് മുക്ത സന്ദേശ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. NCC Kottayam ഗ്രൂപ്പിന്റെയും national ex servicemen coordination committee പിറവത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Kottayam group commander brigadier NV Sunilkumar NCC കേഡറ്റുകളുടെ guard of honour സ്വീകരിച്ച് യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു.
രണ്ടാമതായി സ്വാഗതം ചെയ്യുന്നു.
വേനൽ കടുത്തു. വേനൽ കടുത്തതോടെ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടേണ്ട ഗതികേടിലാണ് കോതമംഗലം കുട്ടമ്പുഴ നിവാസികൾ. കഴിഞ്ഞ 5 മാസമായി ഇവിടെ കുടിവെള്ള വിതരണം താളം തെറ്റിയിട്ടു.
തട്ടേക്കാട് കുട്ടമ്പുഴ റോഡ് നിർമ്മാണം ആരംഭിച്ചതു മുതലാണ് കുട്ടമ്പുഴ മേഖലയിൽ ജലവിതരണം തടസ്സപ്പെട്ടത്. റോഡിന് വീതി കൂട്ടി നിർമ്മാണം ആരംഭിച്ചപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പുകൾ നശിച്ചു. ചിലയിടങ്ങളിൽ ജലവിതരണ പൈപ്പുകൾ പൊട്ടിപ്പോവുകയും മണ്ണിനടിയിലാകുകയും ചെയ്തു. ടാറിംഗ് പൂർത്തിയാക്കിയ ചില പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം പുനരാരംഭിച്ചെങ്കിലും മാസങ്ങൾ പിന്നിട്ടിട്ടും 16, 17 വാർഡുകളിൽ കുടിവെള്ളമെത്തിയില്ല. പഞ്ചായത്ത് ലോറിയിൽ വെള്ളമെത്തിച്ച് നൽകുന്നുണ്ടെങ്കിലും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായില്ല.
ഇതുവരെ നമുക്ക് സാധിച്ചു.
മേളിലേക്കുള്ള ആൾക്കാർക്ക് വെള്ളം കൊണ്ടുപോകണം ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. ഈ കൂലിപ്പണിയും കഴിഞ്ഞിട്ട് വന്നിട്ട് വെള്ളം ചുമന്നുകൊണ്ട് പോകാന്ന് പറഞ്ഞൊക്കെ നടപടിയാണ് കേസിട്ടാണോ? കുളിക്കാനാണെങ്കിലും കുളിക്കാൻ പിന്നെ ഇപ്പം താഴെ പുഴയിൽ പോകാം. എന്നാലും കുടിവെള്ളത്തിന്റെ കേസിൽ കുടിവെള്ളം തന്നെ വേണ്ടേ? പാത്രം കഴുകാനും ബാത്റൂമിൽ പോകാനുള്ള വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. ആകപ്പാടെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇടയ്ക്ക് പഞ്ചായത്തിൻ്റെ വണ്ടിയിൽ കൊണ്ടുവന്ന് വെള്ളം എടുക്കണം, അതൊന്നും ഇവിടെ കിട്ടണില്ല.
വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം കുടിവെള്ള വിതരണത്തിന് പഞ്ചായത്ത് ഭരണസമിതിക്ക് ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വന്നിരിക്കുകയാണെന്ന് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ പറഞ്ഞു.
റോഡ് പൊളിച്ച് മാറ്റുന്നതിനോടനുബന്ധിച്ച് പൈപ്പുകൾ മാറ്റിയിരുന്നു. പക്ഷേ ഇതുവരെ അവിടെ പൈപ്പിടാനുള്ള സംവിധാനം വാട്ടർ അതോറിറ്റി ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. ആ 16, 17 വാർഡുകൾ നമ്മളിപ്പോൾ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് 16 ലക്ഷം രൂപ നമ്മൾ ചെലവഴിച്ച് കഴിഞ്ഞു. കാരണം നമുക്കതിൽ കൂടുതൽ നമുക്ക് ചെലവഴിക്കാൻ പറ്റില്ല പഞ്ചായത്തിന്. ഇത് വാട്ടർ അതോറിറ്റിയുടെ കടം അനാസ്ഥ്യം ആണ് ഇതിൻ്റെ മുന്നോട്ടുള്ള അവർക്ക് ഇനി മുന്നോട്ടുള്ള കുടിവെള്ളം എത്തിക്കണമെങ്കിൽ ഈ പൈപ്പ് ലൈൻ സ്ഥാപിച്ചാലാണ് നടപടിയാവുള്ളൂ.
ജലവിതരണം ഉടൻ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കാരുടെ തീരുമാനം. ന്യൂസ് 18 കോതമംഗലം.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ ജലവിതരണവുമായി വളാഞ്ചേരി നഗരസഭ. ദിവസേന 50,000 ലിറ്റർ കുടിവെള്ളം ഇത്തരത്തിൽ വിതരണം ചെയ്യും.
മലപ്പുറം വളാഞ്ചേരി നഗരസഭയിലെ 33 വാർഡുകളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് കുടിവെള്ള വിതരണം. വളാഞ്ചേരി നഗരസഭാ ഫണ്ട് ഉപയോഗിച്ചാണ് മുഴുവൻ പ്രദേശങ്ങളിലും വെള്ളം എത്തിക്കുന്നത്. ദിവസേന 50,000 ലിറ്റർ കുടിവെള്ളം വിതരണം ചെയ്യുന്നതാണ് പദ്ധതി.
കുടിവെള്ള വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളിലും ഇപ്പോൾ പഴയ പോലെ വെള്ളം ലഭിക്കുന്നില്ല. അതുപോലെ ചില പ്രദേശങ്ങളിലൊക്കെ കുടിവെള്ളത്തിനടക്കം രൂക്ഷത അനുഭവിക്കുന്ന സാഹചര്യത്തിൽ മുനിസിപ്പാലിറ്റിയുടെ ഓൺ ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചുകൊണ്ടാണ് കുടിവെള്ള വിതരണം നടത്തുന്നത്.
കൗൺസിൽ യോഗത്തെ തുടർന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കൗൺസിലർമാരുടെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയും മേൽനോട്ടത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മഴ ശക്തമാകുന്നതുവരെ കുടിവെള്ള വിതരണം തുടരാനാണ് തീരുമാനം. ന്യൂസ് 18 വളാഞ്ചേരി.
കോതമംഗലം നെല്ലിമറ്റത്ത് ശക്തമായ കാറ്റിൽ നിരവധി മരങ്ങൾ കടപുഴകി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. പുല്ലുകുത്തിപ്പാറ പ്രതീക്ഷാപ്പടിയിലാണ് ശക്തമായ കാറ്റും മഴയും ഉണ്ടായത്. ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും ഒരു മണിക്കൂർ നീണ്ട ശ്രമഫലമായാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. കോട്ടയത്തെ തരിശു നെൽപ്പാടത്ത് കൃഷി തുടരുമെന്ന് നദീ സംയോജന സമിതി. കൃഷിക്കായി പാടമേറ്റെടുത്ത നടപടിക്കെതിരെ ഹൈക്കോടതി വിധി പ്രസ്താവിച്ചിരുന്നു. നടപടിയിലെ സാങ്കേതിക പിഴവ് മാത്രമാണ് കോടതി ചൂണ്ടിക്കാട്ടിയതെന്ന് നദീ സംയോജന സമിതി ചൂണ്ടിക്കാട്ടുന്നു.
കോട്ടയത്ത് 5000 ഏക്കർ തരിശുപാടത്താണ് നെൽകൃഷി നടത്തിയത്. ഇതിൽ നഗരത്തോട് ചേർന്നുള്ള മുപ്പായിപ്പാടത്തിന്റെ ഉടമകൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പാടം ഏറ്റെടുത്തതിൽ നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടെന്നാണ് ഉടമകളുടെ വാദം. ഇത് അംഗീകരിച്ച കോടതി കൃഷിസ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കി ഉടമകൾക്ക് നൽകണമെന്ന ഉത്തരവിട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇത് തള്ളുകയാണ് നദീ സംയോജന സമിതി. സാങ്കേതിക പിഴവ് മാത്രമാണ് കോടതി ചൂണ്ടിക്കാട്ടിയതെന്നും കൃഷി തുടരുമെന്നുമാണ് നിലപാട്.
അത് കൃഷിയോഗ്യമായ സ്ഥലം കാർഷിക സമിതി കൃഷി ചെയ്യുക എന്നൊരു ഉത്തരവ് RDO നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. അത് കർഷക സമിതി ഏൽപ്പിച്ചു കൊടുത്തപ്പോഴുള്ള നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല എന്ന പരാതിയാണ് ഹൈക്കോടതി പോയത്. അപ്പോൾ ആ നടപടിക്രമങ്ങൾ കൂടി പാലിച്ചുകൊണ്ട് ഇത് ചെയ്യണം എന്നാണ് ഇപ്പോൾ ഉണ്ടായ ഉത്തരവ്.
ഈരേൽക്കടവ് മണിപ്പുഴ വികസന ഇടനാഴിക്ക് ഈ പാടം ഏറ്റെടുത്താണ് റോഡ് നിർമ്മിച്ചത്. സ്ഥലം ഏറ്റെടുത്തതിലും നിയമപ്രശ്നങ്ങളുണ്ടെന്ന് ഉടമകൾ ചൂണ്ടിക്കാട്ടുന്നു. തണ്ണീർത്തട നിയമപ്രകാരം തരിശു കിടക്കുന്ന പാടങ്ങൾ ഏറ്റെടുത്ത് കൃഷി ചെയ്യാൻ സർക്കാരിന് അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ കോടതികൾക്ക് ഇത് മറികടന്ന് ഉത്തരവിറക്കാനാകില്ല എന്നാണ് നദീ സംയോജന സമിതിയുടെ വാദം. ന്യൂസ് 18 കോട്ടയം.
നാട്ടുവർത്തമാനം പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com സന്ദർശിക്കുക.
This program co-presented by